ചേർത്തല പുതിയകാവ് ഉഴുവ ദേവങ്കൽ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി. സമർപ്പണ സമ്മേളനം ചേർത്തല എംഎൽഎ കൂടിയായ കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ആറാം ദിവസമായ തിങ്കളാഴ്ച രാവിലെ 4-നും 4:41-നും മധ്യേ കരനാഥന്റെ പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നു. ഗണപതി ഹോമം, അധിവാസം വിടർത്തി ഉഷപൂജ, മുളപൂജ, പ്രസാദശുദ്ധി, പ്രസാദ പ്രതിഷ്ഠ, പീഠപ്രതിഷ്ഠ, വാദ്യാഘോഷങ്ങളോടെ കലശങ്ങൾ ശ്രീകോവിലിലേക്ക് എഴുന്നള്ളിക്കൽ, ഉത്തമ മുഹൂർത്തത്തിൽ പ്രതിഷ്ഠ, അഷ്ടബന്ധക്രിയ, അഷ്ടബന്ധ സ്ഥാപനം, കുംഭകലശാഭിഷേകം, നിദ്രാകലശാഭിഷേകം, ജീവകലശാഭിഷേകം, ജീവവാഹന പായസപൂജ, ജീവവാഹന പായസപൂജ, ഉച്ചപൂജ, ചിദ്ബിംബ സമ്മേളനം, പ്രതിഷ്ഠാബലി, നിത്യദാനം നിശ്ചയിച്ച് വിളക്ക് വെച്ച് നടയടയ്ക്കൽ തുടങ്ങിയവയും നടന്നു. തുടർന്ന് നാരായണീയ പാരായണവും ദേവസംഗീത ലഹരിയും സമർപ്പണ സമ്മേളനവും നടന്നു. സമർപ്പണ സമ്മേളനം കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ തന്നെ പവിത്രീകരിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാം നമ്മളെ തിരുത്തുക എന്നതിന് ശ്രദ്ധിക്കാറില്ല. നമ്മൾ മറ്റുള്ളവരെ തിരുത്താനാണ്, നമ്മൾ തന്നെയും നമ്മുടെ കുഞ്ഞുങ്ങളെ തന്നെ അവരെ തിരുത്താനാണ് നമ്മൾ നോക്കുന്നതെല്ലാം. അവർ മോശം കാണിച്ചാൽ തിരുത്തേണ്ടതില്ല എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പം നമുക്കെല്ലാം അറിയാം, നമുക്കെല്ലാം ചെയ്യാം. നമ്മൾ മറ്റുള്ളവരെ തിരുത്തുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഉത്തരവാദിത്വം. നമ്മളെല്ലാം ഭംഗിയോടുകൂടി നിറവേറ്റുന്നൊരു കാര്യം അതായിരിക്കും. മറ്റുള്ളവരെ തിരുത്താൻ ഒരു സമയം കണ്ടെത്തുന്നു അല്ലെങ്കിൽ ഇടപെടുന്നു എന്നുള്ളതാണ്. നമ്മളെ ആരാണ് തിരുത്തുക എന്നുള്ളൊരു വലിയ ചോദ്യം ഉണ്ട്.
UPDD president T Rajendran അധ്യക്ഷത വഹിച്ചു. സ്ഥപതി ഇടവട്ടം രാമചന്ദ്ര മേനോൻ, ജയഘോഷാചാരി, രാജേന്ദ്രൻ ശിവഗംഗ, ഉദയകുമാർ ആർ നെമ്പാട്ട എന്നിവരെ ആദരിച്ചു. കുരിയാറ്റുപുറത്തില്ലത്ത് നാരായണൻ ഭട്ടതിരിപ്പാട് സമർപ്പണ സന്ദേശം നൽകി. NSS director board അംഗവും NSS taluk union പ്രസിഡന്റുമായ professor Elanjiyil Radhakrishnan, Kerala Police Complaint Authority judicial member Aravinda Babu, NSS taluk union vice president advocate S Muralikrishnan, Vayalar ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ജി നായർ, പട്ടണക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം കെ ജയപാൽ, വയലാർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ അജിത്, കൊട്ടാരം ദേവസ്വം വൈസ് പ്രസിഡന്റ് എൻ ഗോപാലകൃഷ്ണൻ നായർ, വരേകാട് കൊല്ലപ്പള്ളി ദേവസ്വം പ്രസിഡന്റ് എസ് സജീവ്, SCBA 305-ാം number president K R Rajendra Prasad, Vayalar Madhavankutty, 2504-ാം number NSS കരയോഗം president K Unnikrishnan, 2506-ാം number NSS കരയോഗം president Murali R Nair, Shri Bhuvaneshwari ഭജന സമിതി പ്രസിഡന്റ് ഗോവിന്ദരാജ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. UPDD secretary P Radhakrishna Pillai സ്വാഗതവും UPDD vice president C N Sunilkumar കൃതജ്ഞതയും രേഖപ്പെടുത്തി. 18-ാം തീയതി വെള്ളിയാഴ്ച തിരുവാറാട്ടോടുകൂടി ചടങ്ങുകൾ സമാപിക്കും.